അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ് കുടുംബവും കുടുംബജീവിതവും ഒക്കെ. കുടുംബത്തെ അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹമാണ് എന്നുള്ള ബോധത്തോടു കൂടെ തന്നെ നമ്മൾ കാണണം. കുടുംബത്തിലെ എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഇണയെ, ഭാര്യയെ, ഭർത്താവിനെ. നല്ലൊരു ഇണ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ വിജയമാണ്, ഒരാളുടെ ഭാഗ്യമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇന്ന മിൻ സആദത്തി റജുലി അൽ മർഅത്തു സ്വാലിഹ എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാളുടെ വിജയമാണ്, ഭാഗ്യമാണ് നല്ലൊരു ഇണയുണ്ടാവുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദമ്പതികൾ എപ്പോഴും തൻ്റെ ഇണയെ തൻ്റെ ഭാഗ്യമായി, തൻ്റെ അനുഗ്രഹമായി മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം. ഇണകൾ പരസ്പരം ന്യൂനതകൾ മറച്ചു വെക്കണമെന്നാണ്. ഭർത്താവ് ഭാര്യയുടെ ന്യൂനതകൾ അന്വേഷിച്ച് നടക്കരുത്, ഭാര്യ ഭർത്താവിൻ്റെ ന്യൂനതകൾ അന്വേഷിച്ച് നടക്കരുത്. പരസ്പരം ന്യൂനതകൾ അന്വേഷിക്കാതെ പരസ്പരം രണ്ടുപേരും രണ്ടുപേരിലുമുള്ള നന്മകൾ മാത്രം കണ്ട്, നല്ല വശങ്ങൾ മാത്രം കണ്ട് മനസ് പരസ്പരം മനസ്സറിഞ്ഞ് സ്നേഹിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അത് ഇബാദത്താണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് കൂലി ലഭിക്കുമെന്നാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. കുടുംബജീവിതം ഇബാദത്തായിട്ടാണ് മതം പരിചയപ്പെടുത്തുന്നത്. അതേസമയം ഇണകൾ പരസ്പരം ന്യൂനതകൾ നോക്കി പരസ്പരം കുറ്റപ്പെടുത്തുകയാണെങ്കിൽ, ഭർത്താവ് ഭാര്യയുടെ ന്യൂനത നോക്കി ഭാര്യയെ കുറ്റപ്പെടുത്തുന്നു, ഭാര്യ ഭർത്താവിൻ്റെ ന്യൂനത നോക്കി ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു. തിരുത്താൻ പറ്റേണ്ടുന്ന ന്യൂനതകളെല്ലാം തിരുത്തേണ്ടതാണ്. അതേസമയം മനുഷ്യൻ എന്ന നിലക്ക് ചിലപ്പോൾ സൃഷ്ടിപ്പുപരമായിട്ടും അതല്ലെങ്കിൽ ചിലർക്കൊക്കെ ചില കുഴപ്പങ്ങൾ സൃഷ്ടിപ്പിലെ പണ്ടേ മുതലൊക്കെ ഉണ്ടാവുമല്ലോ, നിറം കുറവാണ്, അതല്ലെങ്കിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതിൻ്റെ ഒന്നും പേരിൽ പരസ്പരം കുറ്റപ്പെടുത്തുക, ഭർത്താവിനെ ഒഴിവാക്കുക അല്ലെങ്കിൽ ഭാര്യയെ ഒഴിവാക്കുക, ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ചെറിയ ചെറിയ ന്യൂനതകളുടെ പേരിൽ, ഇസ്ലാം അനുവദിക്കാത്ത ന്യൂനതകളുടെ പേരിൽ ഭാര്യയെ ഭർത്താവ് ഒഴിവാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നേരിടേണ്ടി വരും. കാരണം അള്ളാഹ്ക്ക് വളരെയേറെ വെറുപ്പുള്ള കാര്യമാണ് വിവാഹമോചനം, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം വേർപിരിയുക എന്ന് പറയുന്നത്. ഞാനിപ്പോഴിത് പറയാനുള്ള കാരണം, ഞാൻ ഒരു വർഷം മുമ്പ് ഒരു വളരെയേറെ വിഷമം പിടിച്ചൊരു വാർത്ത കേ ഒരു വാർത്ത ഒരു സംഭവം ഉണ്ടായി. വാർത്ത എന്നല്ല, ഒരു ഉപ്പ എന്നോട് വന്നിട്ട് അവരുടെ മകളുടെ വിഷയത്തിൽ കുറച്ച് വിഷമങ്ങൾ പറഞ്ഞു. അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ മകളുടെ വിവാഹ ജീവിതത്തിൽ ചെറിയ പ്രശ്നം ഉണ്ടായപ്പോൾ അദ്ദേഹം അത് തീർക്കുന്നതിന് വേണ്ടി, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ദുബൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ എന്നോട് വന്നിട്ട് കുറേ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ഉസ്താദേ, മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുള്ളൂ, ഇപ്പോൾ തന്നെ അവർ തമ്മിൽ രണ്ടുപേരും യോജിക്കുന്നില്ല. യോജിക്കുന്നില്ല എന്ന് വെച്ചാൽ മരുമകൻ ഇവളെ വേണ്ട എന്നാണ് പറയുന്നത്, എനിക്ക് ഇവളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. മരുമകൻ പറയുന്നത് മോള് പ്രസവിക്കില്ല, അവൾ ഒരു വർഷമായിട്ടും ഗർഭം ധരിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കവളെ വേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. ഒരു വർഷം മുമ്പ് എന്നോട് ഈ സംഭവം പറയുന്നത് ഒരു വർഷം മുമ്പാണ്. അതിനൊരു വർഷം മുമ്പ് ഇവരുടെ വിവാഹം കഴിയുന്ന സമയത്ത് ഇവർ നാട്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. ഇദ്ദേഹം ഇപ്പോൾ പ്രവാസിയാണ്, രണ്ട് പെൺകുട്ടികളാണുള്ളത്. അതിലെ രണ്ടാമത്തെ മകളാണിത്.
വലിയ സമ്പന്നരല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം അന്വേഷിച്ച് വന്ന് വിവാഹം കഴിച്ച ചെറുപ്പക്കാരൻ, അവരുടെ കുടുംബം അത്യാവശ്യം നല്ല സാമ്പത്തികമൊക്കെ ഉള്ള കുടുംബമാണ്. ഈ ചെറുപ്പക്കാരനാണെങ്കിൽ ദുബൈയിൽ നല്ല ജോലിയുണ്ട്. അങ്ങനെ സാമ്പത്തികമായിട്ട് നല്ല പുരോഗതിയുള്ളൊരു കുടുംബമാണ്. ഏതായാലും കണ്ടു, ഇഷ്ടപ്പെട്ടു. അന്ന് പറഞ്ഞത്, മോളെ കണ്ടു, മോളെ സ്വഭാവം ഞങ്ങൾക്ക് ഇഷ്ടമായി, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, നിങ്ങളുടെ മോളെ ഞങ്ങൾക്ക് കെട്ടിച്ചു തന്ന മോ ഞങ്ങളുടെ മകന് നിങ്ങളുടെ മകളെ തന്നാൽ മതി എന്ന് മാത്രമാണ് ആ കുടുംബം ആവശ്യപ്പെട്ടത്. ഏതായാലും കല്യാണമൊക്കെ വളരെ റാഹത്തായി, വളരെ ആഡംബരത്തോടു കൂടെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ദുബൈയിലേക്ക് പോയി. ദുബൈയിലെത്തിയ ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞപ്പോഴേക്കും ഇവൻ മോളെ ഇവിടെ കൊണ്ടാക്കി. അങ്ങനെ അവൻ പോയതാണ്. പിന്നെ അവൻ മോൾക്ക് വിളിക്കുന്നില്ല, സംസാരിക്കുന്നില്ല. അന്വേഷിച്ചപ്പോൾ എനിക്ക് അവളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അവൾ ഇത്രയും ദിവസമായിട്ട് അവൾ ഗർഭം ധരിച്ചില്ലല്ലോ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ അവൻ പറയുന്നു. ഒരു എന്ത് ചർച്ചയ്ക്ക് വിളിച്ചിട്ടും അവൻ തയ്യാറാവുന്നില്ല. എനിക്കവളെ വേണ്ട എന്നുള്ള വാശിയിലാണ്. അപ്പോൾ അതിൻ്റെ വിഷയം ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി വന്നതാണ് എന്നൊക്കെ ഉപ്പ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രണ്ടുപേരും തമ്മിൽ വേർപിരിയാൻ തീരുമാനിച്ചു. നമ്മളിനി എത്ര കൂട്ടിയോജിപ്പിച്ചാലും തുടക്കം, ഇതിപ്പോൾ ഈ തുടക്ക സമയമാണല്ലോ, ഏതായാലും ഇനി എത്ര കൂട്ടിയോജിപ്പിച്ചാലും അതവിടെ മുഴച്ചു നിൽക്കും, ചിലപ്പോൾ അത് പിന്നീട് പ്രശ്നമാകും. അതുകൊണ്ട് ഒഴിവാകാൻ തന്നെ തീരുമാനിച്ചു. മകൾക്ക് വലിയ വിഷമമുണ്ട്, പക്ഷെ അവൻ അങ്ങനെ വാശി പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ആ വിവാഹ രണ്ടുപേരും വേർപിരിഞ്ഞു, വിവാഹമോചനം നടന്നു എന്നൊക്കെയാണ് കേട്ടത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ, ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയെ മറ്റൊരു കുടുംബത്തിലേക്ക് മറ്റൊരു ചെറുപ്പക്കാരൻ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയച്ചു. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പിന്നീട് അറിഞ്ഞിട്ടുണ്ടായില്ല. ഏതായാലും ഇപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞു. ഈ പെൺകുട്ടി ഗർഭിണിയാണ്. ആ കുട്ടി കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു വാർത്ത കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്, ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച വേണ്ട എന്ന് വെച്ച ചെറുപ്പക്കാരൻ, യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയെ അവൻ വേണ്ട എന്ന് വെച്ചത് അവനിക്ക് മറ്റൊരു പെൺകുട്ടിയോട് തോന്നിയ ഒരു പ്രണയമാണ്, ഒരു സമ്പന്നൻ്റെ ഒരു മകളോട് തോന്നിയ ഒരു പ്രണയം. ഏതായാലും ആ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട്, അപ്പോൾ അവർ തമ്മിൽ നേരത്തെ ചില പരിചയങ്ങളൊക്കെ ഉണ്ടായിരുന്നത്രേ. അങ്ങനെ ഈ പെൺകുട്ടിയെ ഒഴിവാക്കിയതിന് ശേഷം അവൻ അവൻ അവളെ വിവാഹം കഴിച്ചു. വിവാഹത്തിന് ശേഷം ഈ പെൺകുട്ടിയുടെ പല സ്വഭാവവും ഇവൻ ഇഷ്ടപ്പെടാതെ വരികയും രണ്ടുപേരും തമ്മിൽ പ്രശ്നങ്ങളായി. പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ ഇവൻ തൻ്റെ ഫ്ലാറ്റിലേക്ക്, ദുബൈയിലാണ്, ഫ്ലാറ്റിലേക്ക് കയറി വന്ന സമയത്ത് അവിടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിൻ്റെ പേരിൽ തല്ലായി, വഴക്കായി. ഇപ്പോൾ ആ പെൺകുട്ടിയും ഇവനും തമ്മിൽ വിവാഹമോചനത്തിൻ്റെ വക്കിലാണ്, പരസ്പരം കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് പലപ്പോഴും നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, നല്ലൊരു ഇണയെ കിട്ടിയിട്ട് ആ ഇണയിൽ നമ്മൾ എന്തെങ്കിലും ന്യൂനതകൾ കണ്ടെത്തിയിട്ട് മറ്റൊന്ന് തേടിപ്പോയാൽ, അക്കരപ്പച്ച വിചാരിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വലിയ ദുരന്തങ്ങളായിരിക്കും സംഭവിക്കുക. കാരണം നമ്മളിതെപ്പോഴും മനസ്സിലാക്കി വെക്കേണ്ടതാണ്, അബ്ഗദുൽ ഹലാൽ ഇലല്ലാഹി അത്വലാഖ്. സംഭവം അത്യാവശ്യ ഘട്ടങ്ങളിൽ വിവാഹമോചനം അനുവദനീയമാണെങ്കിലും അള്ളാഹ്ക്ക് വളരെയേറെ വെറുപ്പുള്ള കാര്യമാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്ന് ഇസ്ലാം പ്രത്യേകം പറയുന്നുണ്ട്.
ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിലൊന്നും ഒരിക്കലും വിവാഹമോചനം ഇസ്ലാം അനുവദിക്കുന്നില്ല. അള്ളാഹ്ക്ക് വളരെയേറെ ദേഷ്യമുള്ള വെറുപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പെൺകുട്ടിയെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പേരിൽ പിന്നീട് അനുഭവിക്കുക അനുഭവിക്കുക തന്നെ ചെയ്യും. അതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് ചില പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഭർത്താവിൻ്റെ പോരാ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേറെ പോകുന്ന പെൺകുട്ടികളുമുണ്ട്, ഭാര്യമാരുമുണ്ട്. അവരുടെ കഥയായാലും എത്രയോ അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ പറയാൻ വേണ്ടി കഴിയും. അവരുടെ കഥയായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ജീവിതത്തിൽ ദുരിതവും ദുരന്തവും മാത്രമായിരിക്കും ബാക്കിയാവുക. എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്കുള്ള ഇണയിൽ നമ്മൾ തൃപ്തിപ്പെട്ട് സന്തോഷം, അവരിൽ സന്തോഷം കണ്ടെത്തി നമ്മൾ ജീവിച്ചു നോക്കുക. കുടുംബജീവിതം സ്വർഗമായിരിക്കും, സന്തോഷകരമായിരിക്കും, ആനന്ദകരമായിരിക്കും. അതല്ലാതെ ഭാര്യയുടെ ന്യൂനത നോക്കി നടന്നാൽ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ന്യൂനത നോക്കി നടന്നാൽ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ പെണ്ണിൻ്റെ ഭർത്താവ് നല്ല ഗ്ലാമറുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തെ എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ നല്ല ഗ്ലാമറുണ്ട്, അതുപോലെയല്ല എൻ്റെ ഭാര്യ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യാനൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സമാധാനമില്ലാതെയാവും. നമുക്ക് നമ്മുടെ ജീവിതമായിരിക്കും നഷ്ടപ്പെടുക. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണെങ്കിൽ കുടുംബജീവിതം എന്ന് പറയുന്നത് സ്വർഗീയമായിരിക്കും, അല്ലെങ്കിൽ നരകതുല്യമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.